Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കളികളെ ഏതൊക്കെ എന്നുള്ളതൊന്ന് പരിശോധിക്കാം. അതിൻ്റെ മുന്നേ ഇന്നലെ നടന്ന കളിയുടെ ഗോൾ റിസൾട്ട് കൂടി ഒന്ന് നമുക്ക് നോക്കാം. ഇന്നലെ വാണിയമ്പലം വൺ ഓഫ് the best ഫൈനലാണ് ഇന്നലെ വാണിയമ്പലത്ത് നടന്നത്. അടിപൊളി ഫൈനൽ, ഒരു രക്ഷയില്ല. യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും തമ്മിലുള്ള ഒരു ഒന്നൊന്നര പോരാട്ടമായിരുന്നു ഇന്നലെ വാണിയമ്പലത്ത് നമ്മൾ കണ്ടത്. എന്താ ഫൈനല്! അതിൻ്റെ മുന്നേ നമുക്ക് ആ കളി വിവരിക്കുന്നതിന് മുന്നേ അവിടുത്തെ കമ്മിറ്റിക്കാരൊന്ന് സമ്മതിക്കണം. കാരണം നല്ല രീതിയിൽ അവർ ടൂർണമെൻറ്റ് നമുക്കായിട്ട് ഒരുക്കി തന്നു. വെറുതെ അനാവശ്യമായിട്ടുള്ള ആളുകളെ കുത്തിക്കയറ്റാതെ നല്ല രീതിയിൽ കളി നടക്കുന്ന രീതിയിലുള്ള ആളുകളെ മാത്രം ഉള്ളിലേക്ക് കയറ്റി ആ ഫൈനൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ നമുക്ക് കമ്മിറ്റിക്കാർ ഒരുക്കി തന്നു. അതിനാണൊരു ബിഗ് സല്യൂട്ട് സത്യം പറഞ്ഞാൽ. പിന്നെ നല്ല അടിപൊളി കമ്മിറ്റിക്കാർ. കാരണം നമുക്ക് കാണാം, സാധാരണ മറ്റുള്ള ഫൈനൽ ഫൈനലുകളൊക്കെ നമുക്ക് കാണാം, എന്താ പറയുക, കൂടുതൽ ആളുകളെ നിറച്ച് കളി നടക്കാതെ വെറും പൈസക്ക് മാത്രമായിട്ട് ചാരിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടും സംഭവമൊക്കെ ശരിയാണ്, ചാരിറ്റിയൊക്കെ ഉണ്ടാവും. പക്ഷേ കളി നടക്കുമ്പോഴാണ് നമുക്ക് അതിനുള്ള എല്ലാ ഒരു ഇതും കാണാം. അപ്പം തിരുരങ്ങാടിയിലെ ഫൈനലും അതുപോലെ തന്നെ കൊപ്പത്തെ ഫൈനലൊക്കെ അതിന് ഉദാഹരണമാണ്. എന്താണ് നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് രൂപ ടിക്കറ്റൊക്കെ മേടിച്ച് കളി നടത്തിയിട്ട് ആ കളി നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത്രയും നഷ്ടമാണ് നമുക്ക്. ഈ ഫൈനൽ മത്സരം കാണാൻ വേണ്ടിയിട്ട് വൈകുന്നേരം അല്ലെങ്കിൽ കളി തുടങ്ങുന്നതിൻ്റെ സാധാരണ തുടങ്ങുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുന്നേ ഗാലറിയിൽ സീറ്റ് പിടിച്ചിരുന്ന് ആ കളി നല്ല രീതിയിൽ വീക്ഷിക്കാൻ വേണ്ടിയിട്ട് ആളുകളെത്തുമ്പോൾ നല്ല രീതിയിൽ കളി കാണാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിനു നന്ന്? നമ്മളുടെ ടൈം നാലും മൂ നാലും അഞ്ചും മണിക്കൂറാണ് നമ്മളുടെ ടൈം അവിടെ വേസ്റ്റ് ആവുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള കളി നടത്തുമ്പോൾ അതിനെ അംഗീകരിക്കണം നമ്മൾ. വാണിയമ്പലത്തെ ആ കമ്മിറ്റിക്കാർക്ക് നല്ലൊരു സല്യൂട്ട് നമ്മൾ വീണ്ടും കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നലത്തെ കളിയിലേക്ക് നമ്മൾ വരാം. ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുന്നും തമ്മിലുള്ള കളി. എന്താ കളി, അതാണ് കളി. മൂന്ന് രണ്ട് ഗോൾ സ്കോർ. അടിക്കുക തിരിച്ചടിക്കുക, അടിക്കുക തിരിച്ചടിക്കുക. ബോൾ പൊസിഷൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത് ശതമാനം യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തിന്റെ കയ്യിലായിരുന്നു, നാൽപ്പത് ശതമാനമാണ് ഇസാ ഗ്രൂപ്പിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. എനിക്ക് ഇത് എൻ്റെ പേഴ്സണൽ അഭിപ്രായം, ഞാൻ കളി കണ്ട് ഞാൻ വീക്ഷിച്ചിട്ടുള്ള ആ ഒരു റിസൾട്ടാണ് നിങ്ങളോട് പറയണത്. ജിൻഷാദ്, ഇന്നലെ ജിൻഷാദിൻ്റെ കൈകളിലായിരുന്നു ഇസാ ഗ്രൂപ്പിൻ്റെ ആ ഒരു മുന്നേറ്റം കണ്ടിരുന്നത്.
നല്ലൊരു ചാൻസ്, നല്ല ചാൻസ്
കാരണം ഒരുപാട് ചാൻസുകൾ ജിൻഷാദ് ക്രിയേറ്റ് ചെയ്തു. പക്ഷേ അൺലക്കി മാൻ എന്ന് പറയാം. പക്ഷേ ആ എന്താ പറയുക, ജിൻഷാദിൻ്റെ അവസാനം ഒരുപാട് ട്രൈ ചെയ്തു ജിൻഷാദ്.
നല്ല ചാൻസ്, നല്ല ചാൻസുകൾ ഈസാ ഗ്രൂപ്പിന് കിട്ടിയിട്ടുണ്ട്.
ഓപ്പൺ ചാൻസുകളൊക്കെ ജിൻഷാദിന് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതൊന്നും പോസ്റ്റിലേക്ക് അടിക്കാൻ ജിൻഷാദിന് കഴിഞ്ഞില്ല, എല്ലാം മിസ്സായിക്കൊണ്ട് പോയി.
ആവശ്യമായിട്ടുള്ള അടി പോസ്റ്റിലേക്ക്.
പക്ഷേ അവസാനം അതിനൊക്കെ മറുപടിയായിട്ടൊരു ഗോള് അൻപത്തി എട്ടാം മിനിറ്റിലേറ്റ ഒരു ഗോള് ജിൻഷാദ് തിരിച്ചടിച്ചു.
ജിൻഷാദ്, ഇന്ന് ജിൻഷാദിന്റെ ദിവസമല്ല.
ആ ഒരു എന്താ പറയുക ഫൈനലിൽ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു ഗോളിനും വേണ്ടിയിട്ട്. ആ ഗോൾ അവസാനം അദ്ദേഹം അടിച്ചു. അൻപത്തഞ്ചാമത്തെ മിനിറ്റിന് ശേഷമാണ് ശരിക്കും ഇസാ ഗ്രൂപ്പ് കളിക്കാൻ തുടങ്ങിയത്.
ജിൻഷാദ് അടിച്ചു, ജിൻഷാദ് ജിൻഷാദ് രണ്ടാമത്തെ ഗോൾ ജിൻഷാദ്.
ആഷിഖ് ഉസ്മാനും അതുപോലെ തന്നെ ജിൻഷാദും തമ്മിലായിരുന്നു ഇന്നലെ അവിടെ ഒരു സ്റ്റാൻഡിങ് ആയിട്ട് നിന്നിരുന്നത്.
ഒരുപാട് അവസരങ്ങൾ പുറത്തേക്ക് പോയി, പക്ഷേ
ആഷിഖ് ഉസ്മാൻ്റെ ഒന്ന് രണ്ട് നല്ല മികച്ച പാസുകളും അതുപോലെ തന്നെ രണ്ട് ട്രൈ രണ്ട് മൂന്ന് ട്രൈകളൊക്കെ ഉണ്ടായിരുന്നു.
ജോയിന്റ് ക്യാമ്പിൽ
പക്ഷേ അതൊന്നും ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞില്ല.
ജോയിന്റ് ക്യാമ്പിൽ
പക്ഷേ ജിൻഷാദിനാണ് ആ കൂടുതൽ ചാൻസുകൾ കിട്ടിയത്. നമ്മൾ കണ്ടു. അവസാനം അദ്ദേഹം ഒരു ഗോളാക്കി മാറ്റുകയും ചെയ്ത്. അവസാനം നടത്തിയ രണ്ട് സബ്സ്റ്റിറ്റ്യൂഷനിലാണ് സത്യം പറഞ്ഞാൽ കളി ആകെ ചേഞ്ചായി മാറിയത്.
ഉസ്മാൻ നല്ലൊരു ഷോട്ടാണ്.
സാലി ഇറങ്ങി. സാലിൻ്റെ നല്ലൊരു മുന്നേറ്റം നമ്മൾ കണ്ടു. എനിക്കൊന്നും അവസാനത്തെ പത്ത് മിനിറ്റിലേറ്റം തോന്നുന്നുണ്ട് സാലിനെ ഇറക്കിയത്.
ഗ്രൂപ്പ് ജയിച്ച കളി പോലെയാണ് കളിക്കുന്നത്.
ആ ഇറക്കിയതിന് ശേഷം ആണ് കളി നല്ല രീതിയിലേക്ക് മാറിയത്.
ഭയങ്കര
എന്തായാലും രണ്ട് ഗോളാണ് ആ അവസാന നിമിഷം അവരടിച്ച് കയറ്റിയത്. യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തിന്റെ കളി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആധിപത്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അവരുടെ കൈകളിലായിരുന്നു.
അടിച്ചു സാലി സാലി
ഒരു ബേജാറില്ലാത്ത വല്യപ്പാൻ്റെ പേരെ കുട്ടികൾ നമ്മൾ പറയുന്നത് പോലെ ഇന്നലെ ബേജാറില്ലാതെയായിരുന്നു യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് അവിടെ കളിച്ചത്. ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം, ഈ ഫൈനലിൽ കളിക്കുന്നതിൻ്റെ തലേ ദിവസം അരീക്കോട് തെരട്ടമ്മൽ എഫ് സി കൊണ്ടോട്ടിയുമായി ക്വാർട്ടർ ഫൈനൽ കളിച്ച ടീമാണ് യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത്.
ത്രോ
ഏകപക്ഷീയമായ നാല് ഗോളിനാണ് യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് അവിടെ തോറ്റത്. നിങ്ങളത് മനസ്സിലാക്കണം. ആ തോൽവിയുടെ ആ ഒരു ഭാരം പേറിയിട്ടാണ് അവർ ഫൈനൽ കളിക്കാൻ വന്നിട്ടുള്ളത്. പക്ഷേ അരീക്കോട് കളിച്ച ആ പ്ലേയേഴ്സ് കുറച്ച് മാറ്റം വരുത്തിയിട്ടാണ് അവർ ഫൈനലിലേക്ക് കളിക്കാൻ ഇറക്കിയിട്ടുള്ളത്. ആ സ്ക്വാഡ് ഒരു ഒന്നൊന്നര സ്ക്വാഡ് തന്നെ, ബുജേറൊക്കെ അടങ്ങിയിട്ടുള്ള ആ സ്ക്വാഡ്. തീർച്ചയായിട്ടും നല്ല ബുജേറിനൊക്കെ ആ കളി ബുജേറിന് കിട്ടിയൊരു ഓപ്പൺ ചാൻസ് ഉണ്ട്, പോസ്റ്റ് മേലൊക്കെ തട്ടിപ്പോയത്, അതൊക്കെ തലയിൽ കൈവച്ച് പോയ നിമിഷം നല്ല പ്രകടനം നല്ല ബുജേറോടെ കാഴ്ചവെച്ചു.
ഓപ്പൺ ചാൻസ് ബുജേറിനാണ്, ബുജേറിന് ഉപയോഗിച്ചാണ്.
എന്തായാലും നല്ലൊരു അടിപൊളി ഫൈനൽ നമുക്ക് നല്ല കാണാൻ പറ്റി. ഇതിലെടുത്തു പറയേണ്ടത് മൂന്നാമത്തെ യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തിന്റെ മൂന്നാമത്തെ ഗോൾ മിഥുൻ അടിച്ച ആ ഗോള്.
പറയാനില്ല, ബ്രില്യൻ പ്ലെയറാണ്, ഒന്നും പറയാനില്ല.
രണ്ടേ ഒന്നിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഗോൾ ഇസാ ഗ്രൂപ്പ് അടിച്ചിക്കാന്നുണ്ടെങ്കിൽ കാണികൾ മൊത്തം ഇസാ ഗ്രൂപ്പിൻ്റെ കൂടെ നിൽക്കും. കാരണം അതങ്ങനെയാണ്, ആ ഒരു മുഹൂർത്തം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഗോൾ അടിച്ചപ്പോൾ നല്ല സപ്പോർട്ട് ഇസാ ഗ്രൂപ്പിന് വന്ന് അതിൻ്റെ ഇടയിലാണ് മിഥുൻ്റെ ആ ഒരു ലോങ് റേഞ്ച് ബോള് ഗോളായി മാറണത്.
ഏതാണ് ആ ഗോള്?
അതൊരു ഒന്നൊന്നര ഗോൾ തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. എന്താണ് ആ ആവേശം കാണികൾ. അതോട് കൂടിയിട്ട് കളി വീണ്ടും മാറി മറിയാണ്.
പറയണ്ട, മൂന്നാമത്തെ വെടിയുണ്ട, മൂന്നാമത്തെ വെടിയുണ്ട.
പക്ഷേ ആ ഗോൾ അടിച്ച് അതേപോലെ തന്നെ ബുജേറിനെ അവർ കയറ്റി.
ഗ്രൂപ്പിന്റെ കുത്തിക്കോട് തകർത്ത് കാട്ടുന്ന ഗോള്. ഓ, ഒന്നും പറയണ്ട.
കാരണം ഇനി ലീഡാണ്, രണ്ട് ഗോൾ ലീഡാണ്, ഒരു ഗോളെ ഇതിൽ അടിച്ചിട്ടുള്ളൂ. സമയം കഴിയാൻ ഇനി ഏകദേശം നാല് മിനിറ്റ് ആയിട്ടുള്ളൂ. പക്ഷേ ആ നാല് മിനിറ്റിനുള്ളിൽ ഒരു ഗോളും പാടി ഇസാ ഗ്രൂപ്പ് അടിച്ച് കയറ്റിയപ്പോൾ കളി മൊത്തത്തിൽ കളി ചേഞ്ചായി വീണ്ടും. കാരണം പിന്നെ ഇസാ ഗ്രൂപ്പിൻ്റെ കൈമലായി പോയ ബോൾ, ആ നാല് മിനിറ്റ് ബോൾ ഇസാ ഗ്രൂപ്പിൻ്റെ കൈമലാണ്. അതിലവസാനം എനിക്ക് തോന്നുന്നത് മെയിൻ വിസിൽ വിളിക്കാൻ ഇനി സെക്കൻഡുകൾക്ക് മാത്രം ബാക്കി നിൽക്കെ ഇസാ ഗ്രൂപ്പിനൊരു ചാൻസ്, ഓപ്പൺ ചാൻസ് കിട്ടിയിരുന്നു. അത് പുറത്തേക്ക് പോയി.
ആ മലക്കമ്മൽ ചങ്ങായി നീച്ചു കാണില്ല.
അതില്ലാന്നുണ്ടെങ്കിൽ കളി വീണ്ടും പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് അല്ലെങ്കിൽ എക്സ്ട്രാ ടൈമിലേക്ക് കളി മാറിയേനെ. മൂന്നേ മൂന്ന് ഗോൾ വന്നായിരുന്നേ.
നല്ല ചാൻസുകളാണ്.
പക്ഷേ നിർഭാഗ്യവശാൽ ആ ഫൈനൽ കിരീടം ഇസാ ഗ്രൂപ്പിന് നഷ്ടപ്പെട്ടു. പക്ഷേ അവിടെ ഫൈനൽ കിരീടം മുത്തമിട്ടത് യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്താണ്. തീർച്ചയായിട്ടും അത് അവർ അർഹിച്ചിരുന്നു ആ കളി. എന്തായാലും നമ്മൾ കണ്ടു നല്ല അടിപൊളി കളി. എന്തായാലും one of the best tournament സമ്മാനിച്ച വാണിയമ്പലത്തിൽ ഭയങ്കര സന്തോഷമുണ്ട് ഇന്നലത്തെ ആ കളി എടുത്തതിലൊക്കെ. ഓക്കെ, കളി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പൊരിഞ്ഞ അടി കഴിഞ്ഞിട്ടാ, അതൊന്നും നമുക്ക് ചിത്രീകരിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ തല്ലല്ലേ നമുക്ക് ആവശ്യം. ഓക്കെ, എന്തായാലും കളി കഴിഞ്ഞിട്ട് നല്ല അടിയൊക്കെ പോലീസൊക്കെ വന്ന് ഒക്കെ ഇതാക്കി. ഞങ്ങൾ കളി ഞാൻ അവിടെ നിന്ന് എഡിറ്റ് ചെയ്ത് പോയപ്പോഴും അതിൻ്റെ ആ ഒരു ഇതവിടെ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, എന്തായാലും മൂന്നിനെതിരെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് വാണിയമ്പലത്തിൽ ചാമ്പ്യന്മാരായി. അപ്പോൾ നമുക്കിനി അടുത്ത പിന്നെ നമ്മൾ പോണത് വളപ്പട്ടണത്താണ്, കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. റിയൽ എഫ് സി തന്നലയും ക്യാംജി മാരും തമ്മിലുള്ള കളി ഏകപക്ഷീയമായ ഒരു ഗോളിന് റിയൽ എഫ് സി തന്നല അവിടെ വിജയിച്ചു. പിന്നെ പോണത് പോക്കുപടിയിലാണ്, പ്രീ ക്വാർട്ടർ മത്സരമാണ്. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ലക്കി സോക്കർ കൊട്ടപ്പുറവും തമ്മിലുള്ള കളി ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം അവിടെ വിജയിച്ചു. പിന്നെ പൂക്കാട്ടിരിയിലാണ് ജവഹർ മാവൂരും എഫ് സി കൊണ്ടോട്ടിയും തമ്മിൽ. അവിടെ സത്യം പറഞ്ഞാൽ നല്ല കളി നടന്നിട്ടുണ്ട്. രണ്ട് രണ്ട് ഗോൾ സ്കോറാണ് അവിടെ വന്നിട്ടുള്ളത്. അതിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ എഫ് സി കൊണ്ടോട്ടി അവിടെ വിജയിച്ചു. വേങ്ങര പിന്നെ നടന്നിട്ടുള്ള യൂറോ സ്പോർട്സ് പഠനയും കെ ആർ എസ് കോഴിക്കോടും തമ്മിൽ ഏകപക്ഷീയമായി മൂന്ന് ഗോളുകൾക്ക് വേങ്ങരയിൽ യൂറോ സ്പോർട്സ് പഠനം വിജയിച്ചു. തൃക്കരിപ്പൂർ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലാണ് ക്വാർട്ടർ ഫൈനൽ മത്സരമായിരുന്നു. മെഡിഗാർഡ് അരീക്കോടും സബാൻ കോട്ടക്കലും തമ്മിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് സബാൻ കോട്ടക്കൽ തോറ്റു. മെഡിഗാർഡ് അരീക്കോട് അവിടെ വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ചങ്ങനാശ്ശേരി കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ് പ്രീ ക്വാർട്ടർ മത്സരം. അഭിലാഷ് എഫ് സി കുപ്പൂത്തും ശാസ്ത്ര മെഡിക്കൽ തൃശ്ശൂരും തമ്മിൽ നിശ്ചിത സമയത്ത് ഗോൾ നിശ്ചിത സമയത്ത് ഗോളുകളൊന്നും അടിച്ചില്ല, സീറോ സീറോ ആയിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ശാസ്ത്ര മെഡിക്കൽ തൃശ്ശൂർ വിജയിച്ചു. ഇത് നടക്കുന്നത് മുണ്ടൂരാണ്, തൃശ്ശൂർ ജില്ലയിൽ. ഉഷ എഫ് സി തൃശ്ശൂരും സ്കൈ ബ്ലൂ എടപ്പാളും തമ്മിലുള്ള കളി നിശ്ചിത സമയത്ത് അവിടെയും സമ ഗോളുകളൊന്നും ആരും അടിച്ചില്ല. ഉഷ എഫ് സി തൃശ്ശൂർ പെനാൽറ്റിയിൽ വിൻ ചെയ്തു. പിന്നെ നടക്കുന്നത് വണ്ടല്ലൂരാണ്, ഗൂഡല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും എ വി സി ഉച്ചാരക്കാടും തമ്മിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടോട് വിജയിച്ചു. അപ്പോൾ ഇതാണ് ഇന്നലത്തെ കളിയുടെ ഗോൾ നിലവാരം. ഓക്കെ, അപ്പോൾ ഇന്നലെ കളി ഇല്ലാത്തത് ഫറോക്കിലും അരീക്കോട് തെരട്ടമ്മലും ബേക്കലിലും ഇന്നലെ കളിയില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളി ഇനി ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ഇന്ന് നല്ല നല്ല കളികളൊക്കെ നടക്കാൻ പോകുന്നുണ്ട്. അരീക്കോട് തെരട്ടമ്മലാണ് നമ്മൾ ആദ്യം പോണത്. Semi final, first leg semi final മത്സരമാണ്. അതൊന്നര കളിയാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും റോയൽ ട്രാവൽസ് എഫ് സി കോഴിക്കോടും. ഒരു പക വീട്ടാനുണ്ട് റോയൽ ട്രാവൽസ് എഫ് സി കോഴിക്കോടിന്. പിന്നെ നടക്കുന്നത് വളപ്പട്ടണത്താണ് ക്വാർട്ടർ ഫൈനൽ. എഫ് സി തൃക്കരിപ്പൂരും മെഡിഗാർഡ് അരീക്കോടും തമ്മിലുള്ള കളിയാണ് പിന്നെ നടക്കുന്നത്. പൂക്കുപടി പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ പ്രീ ക്വാർട്ടർ മത്സരമാണ്. ഇസാഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരും എ വി സി ഉച്ചാരക്കടവും തമ്മിലുള്ള കളിയാണ്. പിന്നെ നടക്കുന്നത് പൂക്കാട്ടിലാണ്, പ്രീ ക്വാർട്ടർ മത്സരമാണ്. അൽമദീന ചെർപ്പുളശ്ശേരിയും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തമ്മിലുള്ള കളിയാണ്. പിന്നെ നടക്കുന്നത് വേങ്ങരയിലാണ്. സ്കൈ ബ്ലൂ എടപ്പാളും കെ എം ജി മാവൂരും തമ്മിലുള്ള കളി. അവിടെ നല്ലൊരു കളി നമുക്ക് കാണാം വേങ്ങരയിൽ. പിന്നെ നടക്കുന്നത് ബേക്കലിലാണ് ക്വാർട്ടർ ഫൈനൽ മത്സരം. സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും ലക്കി സോക്കർ കോട്ടപ്പുറവും തമ്മിലുള്ള കളിയാണ് ബേക്കലിൽ നടക്കുന്നത്. പിന്നെ നടക്കുന്നത് തൃക്കരിപ്പൂരിലാണ്, അതും കാസർഗോഡ് തന്നെയാണ്. ക്വാർട്ടർ ഫൈനൽ മത്സരമാണ്. ഉഷ എഫ് സി തൃശ്ശൂരും എഫ് സി പെരിന്തൽമണ്ണയും തമ്മിലുള്ള കളിയാണ്. പിന്നെ കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയിലാണ് അടുത്ത കളി നടക്കുന്നത്. ജിംഖാന തൃശ്ശൂരും യൂറോ സ്പോർട്സ് പഠനം തമ്മിലുള്ള കളിയാണ്. പിന്നെ നടക്കുന്നത് പണ്ടല്ലൂർ എന്ന് പറഞ്ഞാൽ ഗൂഡല്ലൂരിലാണ് ആ സ്ഥലം. അഭിലാഷ് എഫ് സി കുപ്പൂത്തും ഉദയ പറമ്പിൽ പീടികയും തമ്മിലുള്ള കളിയാണ് അവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മാച്ചുകൾ. ഇന്നിപ്പോൾ കളിയില്ലാത്ത സ്ഥലം ഫറൂഖ് നല്ലൂരങ്ങാടിയിലാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ കുറച്ചായി കളിയില്ലാത്തത്, ഇനിയിപ്പോൾ അവരെ അപ്ഡേറ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ കളികളൊക്കെ നമുക്ക് എന്താ പറയുക, നല്ല ആവേശമുള്ള കളികളാണ് ഇൻഷാല്ലാ. നമ്മളിന്ന് ലൈവ് ചെയ്യാൻ പോണത് അരീക്കോട് തെരട്ടമല കളിയായിരിക്കും, ഫസ്റ്റ് ലെഗ് സെമി ഫൈനൽ മത്സരം ഇൻഷാല്ലാ. അപ്പോൾ എന്തായാലും ലൈവ് അവിടുന്ന് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.